നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
തളിക്കുളം പ്രവാസി അസോസിയേഷൻ യു എ ഇയുടെ ഇരുപത്തിയൊന്നാം വാർഷികവും കുടുംബ സംഗമവും നടന്നു. തളിക്കുളം ബ്ലൂമിംഗ് ബഡ്സ് സ്കൂളിൽ വിവിധ പരിപാടികളോടെയാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. C C Mukundan M L A വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
മാതൃകാപരമായ രീതിയിലേക്ക് പ്രവർത്തിക്കുന്ന പ്രവാസി ബന്ധപ്പെട്ട അംഗങ്ങളുടെ പ്രവർത്തന ശൈലി പ്രത്യേകിച്ച് തളിക്കുളം പ്രദേശത്ത് മാതൃകാപരമായ രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നു. അതിനൊക്കെ നല്ല രീതിയിൽ നോക്കിക്കാണാനും വരും കാലങ്ങളിൽ വലിയ വലിയ മാറ്റങ്ങൾ നമ്മുടെ പ്രദേശത്ത് ഗ്രാമത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നമ്മളും പ്രവാസി അംഗങ്ങളും ഒരുമയോടെ, മുൻ കുടുംബങ്ങളങ്ങൾ ഒരുമയോടെ മുന്നോട്ട് പോയാൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇത്ര
പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റ് ഇ കെ ബഷീർ അധ്യക്ഷനായി.
എന്താണ് തളിക്കുളം പ്രവാസി അസോസിയേഷൻ കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷം യു എ ഇയിലും നാട്ടിലും നടത്തിയിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ? ഒരു സംഘടന പ്രത്യേകിച്ച് ഗൾഫിൽ ഇരുപത്തൊന്ന് വർഷം നിലനിൽക്കുക എന്ന് പറയുന്നത് ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ വലിയ മഹത്വമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഈ സംഘടനയെ അതിൻ്റെ മുന്നിൽ നയിച്ചിട്ടുള്ള, ഇതിനു മുമ്പ് നയിച്ചിട്ടുള്ള പ്രസിഡന്റും സെക്രട്ടറിമാർ സെക്രട്ടറിമാരും അവരുടെ ഐക്യത്തോടുള്ള പ്രവർത്തനം ഒരു സംഘടന എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം നമുക്ക് കാണിച്ചു തന്നവരാണ്. അവരൊക്കെ ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കപ്പെടുകയാണ്.
രക്ഷാധികാരി ഗഫൂർ തളിക്കുളം ആമുഖ പ്രഭാഷണം നടത്തി. തളിക്കുളം പഞ്ചായത്തിലെ എഴുപത് കഴിഞ്ഞ തിരഞ്ഞെടുത്ത പത്തൊമ്പത് അമ്മമാർക്ക് ഓണപ്പുടവയും കൈനീട്ടവും മുൻ എം പി ടി എൻ പ്രതാപൻ വിതരണം ചെയ്തു.
നമ്മുടെ നാട്ടിലെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും ആവശ്യങ്ങളിലും അവരുടെ മനസ്സറിഞ്ഞ് അവരെ സഹായിക്കാൻ വേണ്ടി കൂടിയാണ് ഈ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത്. പ്രളയമുണ്ടായപ്പോഴും അതേപോലെ തന്നെ കോവിഡ് വന്നപ്പോഴും അതല്ലാത്ത സന്ദർഭങ്ങളിലും തളിക്കുളം ഗവൺമെൻറ് ഹൈസ്കൂളിലായാലും തൊട്ടയൽവക്കത്തുള്ള ഏത് ചെറുതും വലുതുമായ ആളുകളെ സഹായിക്കുന്ന കാര്യത്തിലൊക്കെ നമ്മുടെ പ്രവാസി അസോസിയേഷൻ അവരാൽ കഴിയാവുന്ന എല്ലാ സഹായങ്ങളും നൽകിയിട്ടുണ്ട്.
കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു വിദ്യാഭ്യാസ പുരസ്കാര വിതരണം നടത്തി.
ഈ നാടിൻ്റെ മാറ്റം നിങ്ങളിലൂടെ തന്നെയാണ് ഈ കേരളത്തിലെത്തിയതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളൊരാൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി വിദേശ രാജ്യത്ത് വർഷങ്ങൾക്ക് മുമ്പ് പോയി നിങ്ങളയച്ച ആ ഒരു ആദ്യകാലത്തൊക്കെ ചെറിയ എമൗണ്ട് ആയിരിക്കാം, ആ ഒരു എമൗണ്ട് കൊണ്ടാണ്, ആ ഒരു തുക കൊണ്ടാണ്, ആ ഒരു വരുമാനം കൊണ്ടാണ് ഇന്ന് ഈ നാട് ഇത്ര തിളങ്ങുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും എല്ലാത്തിലും വന്നിട്ടുള്ള മാറ്റം, ഒരു സാമൂഹ്യ വിപ്ലവത്തിന് ധനസഹായം വന്നത് വിദേശ മലയാളികളിൽ നിന്നാണെന്നുള്ളത് നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത്, അനുസ്മരിപ്പിക്കേണ്ട ഒരു കാര്യമാണ്.
ഗ്രാമപഞ്ചായത്ത് president P I Sajitha, association general secretary T K Ibrahimkutty, മുൻ president Devaraj Kollara, treasurer K S Baiju, vice president E Y Sudheer, programme convener Vasan Kozhiparambil, T U Subhash Chandran, P K Ramachandran, A K Vasan, Ratnakaran A P, Preman V R, Sasi Vallath, Dharman Meleduth തുടങ്ങിയവർ സംസാരിച്ചു. കൊച്ചിൻ റിതം റോക്സ് അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു.
മലരായ മലരെല്ലാം മലയാളം ചൂടുന്നേ, മനുജന്മാരൊന്നൊന്ന മന്ത്രം മുഴങ്ങുന്നേ. മാവേലി വാഴും കാലം മനസ്സിൽ വീണ്ടും ഒരുങ്ങുന്നേ. ഓർമ്മയ്ക്കൊരേലുണ്ടേ, ഓണത്തിൻ ശീലുണ്ടേ, ഓരോ മുറ്റത്തും പൂക്കളമുണ്ടേ.
ബംഗാളി എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് മുക്കിലും മൂലയിലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ, കാരണം നമ്മൾ ആ ഹാർബറിലുണ്ട് ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി. ഹാർബറിലുണ്ട് ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് അളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.